Rajasthan ഇൽ നിന്നുള്ള ഒരു വിചിത്ര വാർത്ത കേട്ട് അമ്പരന്നിരിക്കുകയാണ് എല്ലാവരും. സ്ത്രീകൾ ക്യാമറയുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത് എന്നാണ് ഗാപ് പഞ്ചായത്തിന്റെ ഉത്തരവ്. സ്ത്രീകൾ പുറത്തു പോകുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുതെന്നും വീടിനുള്ളിൽ മാത്രം ഉപയോഗിച്ചാൽ മതിയെന്നും ഒക്കെ ഈ ഉത്തരവിലുണ്ട്. സ്മാർട്ട് ഫോൺ വേണ്ട, കീപാഡ് ഫോൺ ഉപയോഗിച്ചാൽ മതിയെന്നാണ് സന്ദേശം.
श्री देवाराम जी कार्लो वालों ने प्रस्ताव रखा कि समाज में बहू व बेटियों के पास कैमरा वाला मोबाइल नहीं रहेगा। मोबाइल फोन बिना कैमरा वाला जिससे बातचीत हो सके वह रख सकती है, जिसे सर्वसहमति से प्रस्ताव पास किया गया। पढ़ाई करने वाली लड़कियां पढ़ाई की जरूरत में अगर जरूरी लगे तो वो बच्ची घर आने के बाद मोबाइल अपने घर से बाहर नहीं ला सकती। का शादी ब्याह या किसी भी प्रकार का सार्वजनिक समारोह में लेकर नहीं आ सकती।
നമുക്കൊപ്പം അനൂപ് ദാസ് ചേരുന്നുണ്ട് തത്സമയം. അനൂപ്, നമ്മുടെ നാട് എത്രയോ മുൻപോട്ട് കുതിക്കുന്നു, സ്ത്രീകളങ്ങ് ബഹിരാകാശം വരെ എത്തി. ഈ നാടിന്റെ മുൻപോട്ട് പോക്കൊന്നും ഇവരറിയുന്നില്ലേ? എന്താണ് ഇത്തരത്തിലൊരു സന്ദേശം മുൻപോട്ട് വെക്കാനുണ്ടായ സാഹചര്യം? എന്നിട്ട് അവിടുത്തെ സ്ത്രീകളൊക്കെ ഇതനുസരിച്ച് അങ്ങനെ അതേപടി മുൻപോട്ട് പോവുകയാണോ ചെയ്യുന്നത്?
നമ്മുടെ നാട് മുന്നോട്ട് കുതിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിനെ തടയുന്ന നിലപാട് പല ഭാഗങ്ങളിൽ നിന്നും ഉണ്ടാവുന്നുണ്ട്. അത് കുറച്ചുകൂടി ശക്തമായി Rajasthan ഇലെ ജലോറിലെ ഖാപ്പ് പഞ്ചായത്ത് നടപ്പിലാക്കി എന്ന് വേണം നമുക്കിപ്പോൾ കരുതാൻ. 15 ഗ്രാമങ്ങളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ദിവസം സമ്മേളിച്ചത്. അവരെടുത്ത തീരുമാനമാണ് സ്ത്രീകൾ വീട്ടിന് പുറത്ത് വീട്ടിനകത്തും സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കേണ്ട എന്നുള്ളത്. അവർക്ക് കീപാഡുള്ള ഫോണുകൾ മാത്രം ഉപയോഗിക്കാനുള്ള അനുമതിയാണ് ജനുവരി മാസം 26 മുതൽ അങ്ങോട്ട് ഈ ഖാപ്പ് പഞ്ചായത്ത് നൽകിയിട്ടുള്ളത്. അല്ലെങ്കിലും സ്ത്രീകളുടെ കാര്യം നിശ്ചയിക്കാൻ ഈ ഖാപ്പ് പഞ്ചായത്ത് ആരാണ് എന്ന ചോദ്യം നമ്മുടെ മനസ്സിൽ വരും. എന്തായാലും ആ ചോദ്യം തന്നെയാണ് സജീവമായി ഉയരുകയും ചെയ്യേണ്ടത്. ഈ കുട്ടികൾക്കൊക്കെ വീട്ടിൽ പഠനത്തിന്റെ ഭാഗമായിട്ട് ഫോൺ ഉപയോഗിക്കണമെങ്കിൽ വീട്ടിൽ മാത്രം സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാം, അവരത് പുറത്തു കൊണ്ടുപോകരുത്. മറ്റു സ്ത്രീകളാരും സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാനേ പാടില്ല. അതിന് വിചിത്രമായൊരു കാരണമാണ് ഈ ഖാപ്പ് പഞ്ചായത്ത് പറയുന്നത്. അവർ പറയുന്നു, ഈ സ്ത്രീകളുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ കുട്ടികളത് എടുത്തു നോക്കും, കുട്ടികളുടെ കണ്ണിൻ്റെ കാഴ്ചയൊക്കെ അത് ബാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ അതല്ല, സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് ഈ സ്ത്രീകൾ മുന്നോട്ട് പോകുമ്പോൾ പല സ്ത്രീകളും വീട് വിട്ട് പോകാൻ കാരണമാകുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഖാപ്പ് പഞ്ചായത്ത് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്. എന്തായാലും വ്യാപകമായ വിമർശനം ഉയരുന്നുണ്ട്. കേസെടുക്കണം ഖാപ്പ് പഞ്ചായത്തിനെതിരെ എന്ന ഒരു ആവശ്യം ഉയരുന്നുണ്ട്. എന്തായാലും വളരെ സജീവമായ ചർച്ചയിലേക്ക് ഇത് വരികയാണ്. ജില്ലാ ഭരണകൂടം ഇടപെടുമെന്ന പ്രതീക്ഷ പ്രദേശത്തെ ഖാപ്പ് പഞ്ചായത്തിന് കീഴിൽ വരുന്ന സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ നമ്മുടെ നാട് മുന്നോട്ട് കുതിക്കാൻ വേണ്ടി
ഗ്രാമപഞ്ചായത്തിലെ സ്ത്രീകൾ എന്നല്ല, ആരും ഇത്തരം നിർദ്ദേശങ്ങളൊന്നും ഒരു തരത്തിലും പാലിക്കേണ്ടതില്ല. ഇത് മുൻപോട്ട് പോകാനല്ല, സ്ത്രീകളെ കൂടുതൽ അടച്ചകത്ത് തന്നെ ഇരുത്താനുള്ളൊരു നിർദ്ദേശം മാത്രമാണ്. അനൂപ് ദാസാണ് നമുക്കൊപ്പം തത്സമയം ചേർന്നത്.